എൻ്റെ പേര് ധന്യ. ഞാൻ മലപ്പുറം HSAയിൽ സോഷ്യൽ സയൻസിൽ 34-ാം റാങ്ക് നേടിയ ആളാണ്. അപ്പം എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇവിടെ പറഞ്ഞ അങ്ങനെ പറയാനെന്ന് പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ അങ്ങനെ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ പോകുന്നൊരു പ്രകൃതമായിരുന്നു എൻ്റെത്. വേറൊന്നും ചിന്തയില്ല, PSC ഇല്ല, ഒന്നുമില്ല ലൈഫിൽ. ആകെ ആ ജോലി, രാവിലെ ആ ജോലിക്ക് പോവുക. അങ്ങനെ ആ സമയത്താണ് കൊറോണ വരുന്നത്. അപ്പോൾ കൊറോണ വന്ന സമയത്താണ് ആദ്യമായിട്ട് എനിക്കൊരു PSC എഴുതണം, ഒരു നല്ലൊരു ജോലിയിലേക്ക് മാറണം അങ്ങനെയൊക്കെ തോന്നിയത് ഈ കൊറോണ വന്ന സമയത്താണ്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് നമ്മൾ HSA വിളിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഡയറക്ഷനെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ്, അവൾ പറഞ്ഞാണ്, അവൾ മെയിൻ മോട്ടിവേറ്റർ അവളാണ്. കാരണം അവൾ പറഞ്ഞാണ് എന്നോട്, നീ ഒന്ന് ചേര്, നീ എന്തെങ്കിലും ഒന്ന്, അവർക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഇതിൽ ഈ ഫീൽഡിലുള്ള ആളുകളായിരുന്നു. അപ്പം അങ്ങനെ അവൾ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഡയറക്ഷനിൽ ചേരുന്നത്. അപ്പോഴും ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഡയറക്ഷൻ്റെ ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് ഫാക്കൽറ്റികൾ, എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള രാജൻ സാറ്, ഫിറോസ് സാറ്, പിന്നെ ഷുഹൈബ് സാറ്, ഇവരൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഓൺലൈൻ ക്ലാസ്സായിട്ട് കൂടിയിട്ടും ഇവരൊക്കെ ആയിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. കാരണം ഏത് സമയത്തും നമുക്ക് ഡൗട്ട് ചോദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പറയാനുള്ള ഒരുപാട് സാറുമാരായിപ്പോയി ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ജോയിൻ ചെയ്തുകൊണ്ടായിരിക്കാം എനിക്കിത് കിട്ടിയെന്നാണ് എനിക്ക്. കാരണം പ്രത്യേകിച്ച് എനിക്ക് നന്ദി പറയാനുള്ളത് ഡയറക്ഷൻ ടീമിനോടാണ്. ഇതിൻ്റെ ഇവിടുത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളും ഒക്കെയാണ് ഒരുപാട് മോട്ടിവേഷൻ തന്നിട്ടുള്ളത്. Thank you.